രാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി സന്തോഷിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കി. കോൺഗ്രസ് പ്രതിനിധിയായി വിജയിച്ച ശേഷം കേരള കോൺഗ്രസ് എമ്മിലേക്ക് കൂറുമാറ്റം നടത്തിയതാണ് അയോഗ്യതയ്ക്ക് കാരണമായത്. കോൺഗ്രസ് അംഗമായി വിജയിച്ച ഷൈനി 2022 ജൂലൈ 27-ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDF പിന്തുണയോടെ പ്രസിഡന്റാവുകയായിരുന്നു. ആദ്യ ടേമിൽ കോൺഗ്രസ് അംഗമായി പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ഷൈനി സന്തോഷ് മുൻധാരണ പ്രകാരം രാജിവെച്ചിരുന്നു. UDFിലെ ലിസ മാത്തച്ചനായിരുന്നു പിന്നീട് പ്രസിഡന്റാകേണ്ടിയിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിവസം ഷൈനി സന്തോഷ് കൂറുമാറി കേരള കോൺഗ്രസ് എം പ്രതിനിധിയായി മത്സരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയായിരുന്നു. ഇതേ തുടർന്നാണ് UDF തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയത്.
കാരണം രാമപുരം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഷൈനി സന്തോഷിനെ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യയാക്കിയിരിക്കുക. കൂറുമാറ്റത്തിലൂടെ കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിച്ച്, കൈപ്പത്തി ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി കഴിഞ്ഞ 2.5 വർഷക്കാലം പ്രസിഡന്റായിട്ടിരുന്ന ഷൈനി സന്തോഷ് ഈ 2 വർഷം എന്നായിരുന്നു, 1.5 വർഷം മുമ്പത്തെ കാലാവധി പൂർത്തിയാക്കി രാജിവെച്ച് അടുത്ത സ്ഥാനത്തേക്ക് മാറേണ്ട സമയത്ത് കൂറുമാറി കേരള കോൺഗ്രസ് എമ്മിന്റെ കൂട്ടത്തിൽ കൂടി പണത്തിന്റെയും സ്വാധീനത്തിന്റെയും അധികാരത്തിന്റെയും കൂടെ നിന്ന് അപ്പുറത്തേക്ക് കൂറുമാറിപ്പോയതിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നൽകിയിരിക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ വിരുദ്ധമായി, ജനാധിപത്യത്തിനും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് GV വാർഡിലെ ആളുകളുടെ ചോരയും നീരും വിയർപ്പും ഒഴുക്കി അവിടെ വിജയിപ്പിച്ച് കൊണ്ടുവന്ന് ഇത്രയും കാലം പഞ്ചായത്ത് പ്രസിഡന്റാക്കി നിർത്തിയ പാർട്ടിയോടും ജനങ്ങളോടുമുള്ള വഞ്ചന അത് ഇലക്ഷൻ കമ്മീഷൻ കോടതിയിലൂടെ തക്കതായ തിരിച്ചടി നൽകിയിരിക്കുകയാണ്.
നമുക്ക് കേസ് നടക്കുന്നുണ്ടായിരുന്നല്ലോ. കാരണം 17 മാസമായിട്ട് ഇപ്പം പ്രസിഡന്റായിട്ട് വീണ്ടും കയറിയിട്ട്. അപ്പോൾ ആ സമയത്ത് കേസ് നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കേസ് നടക്കുന്ന സ്ഥിതിക്ക് ഇങ്ങനൊരു എന്തായാലും അനുകൂലമായ വിധി വരുമെന്നോ അങ്ങനെയല്ല ഇന്ന് കേസുണ്ടെന്നോ അറിയാമായിരുന്നു. എന്തായാലും വരുമെന്നുള്ളത് നമുക്കറിയാമായിരുന്നു.
കൂറുമാറിയ ഷൈനി സന്തോഷിനെ അയോഗ്യയാക്കിയതിനെ തുടർന്ന് UDF പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
എന്ന് വിളിക്കുമ്പോൾ, പാപി എന്ന് തിരുത്തുമ്പോൾ, ഞങ്ങൾ വിളിക്കും UDF. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ സോദരരെ, നിങ്ങളറിഞ്ഞോ സോദരരെ, UDF-നെ ഒറ്റുകൊടുത്ത സന്തോഷ് യൂദാസേ, സന്തോഷ് യൂദാസേ, കാലം നിന്നുടെ കവിളിൽ തട്ടി, കാലം നിങ്ങളുടെ കവിളിൽ തട്ടി.